മുതിർന്ന അഭിഭാഷകനും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റുമായിരുന്ന ഫാലി എസ് നരിമാൻ അന്തരിച്ചു എന്ന വാർത്തയാണ്. ഒരുപക്ഷെ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരിൽ അഗ്രഗണ്യനായ ഏറ്റവും മികച്ച അഭിഭാഷകനായ ഒരു കാലത്ത് പേരെടുത്ത, ഇപ്പോഴും വാർത്തകളിലും ഈ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിലും അക്കാദമിക് ഫോറങ്ങളിലുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് ഫാലി എസ് നരിമാൻ്റേത്. ഫാലി എസ് നരിമാൻ എന്ന അധികായൻ ഈ അഭിഭാഷക രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം, സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ, 1971 മുതൽ ബാർ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി ഏകദേശം 2010 വരെ 2 പതിറ്റാണ്ട് കാലം ബാർ അസോസിയേഷന്റെ പ്രസിഡന്റായി സുപ്രധാനമായ പല കേസുകളിലും ഇടപെട്ട അഭിഭാഷകനാണ് ഫാലി എസ് നരിമാൻ. മുതിർന്ന അഭിഭാഷകൻ ഫാലി എസ് നരിമാൻ അന്തരിച്ചു എന്ന വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തുന്നത്. പത്മഭൂഷണം പത്മവിഭൂഷണം നൽകി ഗ്രൂബർ പ്രൈസർ ഫോർ ജസ്റ്റിസും നൽകി ആദരിച്ച വ്യക്തിത്വമാണ് ഫാലി എസ് നരിമാൻ. ഫാലി എസ് നരിമാന്റെ വാർത്തയാണ് അല്പസമയം മുമ്പ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നമുക്കൊപ്പം ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് കൂടി ചേരുന്നുണ്ട്. ശ്യാം, ഇന്ത്യയിലെ ജുഡീഷ്യറി ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകരിൽ ഒരാൾ, Ram Jethmalani, Fali S Nariman, justice V A Krishna Iyer, justice Bhagwati എന്നൊക്കെ പറയുന്നത് പോലെ മുതിർന്ന പേരുകളാണ്, ഒരു ടാൾവാട്ടാണ് ഈ ജുഡീഷ്യൽ രംഗത്തെ ഫാലി എസ് നരിമാൻ. ഒട്ടേറെ സുപ്രധാനമായ വിധിന്യായങ്ങളിൽ ഇടപെട്ട് ശ്രദ്ധേയമായ വാദം അവതരിപ്പിച്ച വ്യക്തിത്വം, ബാർ അസോസിയേഷന്റെ പഴയ പ്രസിഡന്റ്, സുപ്രീം കോടതിയുടെ മുതിർന്ന അഭിഭാഷകൻ, ഇപ്പോഴും അടുത്ത കാലത്ത് പോലും ആ കേസുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും വാർത്തകൾ നിറയുകയും ചെയ്ത വ്യക്തിത്വം. എപ്പോഴാണ് അന്ത്യം, എങ്ങനെയാണ് അന്ത്യം, ഈ നഷ്ടം എത്രത്തോളം വലുതാണ് ജുഡീഷ്യൽ മേഖലയിൽ?
രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ കനത്ത നഷ്ടമായിട്ടുള്ള ഒരു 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 മരണമാണ് കഴിഞ്ഞ രാത്രി സംഭവിച്ചത്. ഫാലി സാം നരിമാൻ എന്ന ഫാലി എസ് നരിമാൻ കഴിഞ്ഞ രാത്രിയാണ് അന്തരിച്ചത്. അത് സംബന്ധിച്ച വാർത്തകൾ പുലർച്ചെയാണ്, അല്പസമയം മുമ്പാണ് പുറത്തു വന്നതും. ഇദ്ദേഹം സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനാണ്. ഏറ്റവും തലമുതിർന്ന അഭിഭാഷകരിൽ ഒരാൾ എന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം ഭരണഘടനാ നിയമവുമായി ബന്ധപ്പെട്ടും ആർബിട്രേഷൻ, അതായത് തർക്കപരിഹാരവുമായി ബന്ധപ്പെട്ട നിയമവുമായി ബന്ധപ്പെട്ടും ഒക്കെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് അഭിഭാഷകൻ എന്ന നിലയിൽ നൽകിയിട്ടുള്ള ഒരാൾ കൂടിയാണ് ഫാലി എസ് നരിമാൻ. രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ കേസുകൾ എടുത്താൽ അദ്ദേഹം ഉയർത്തിയ വാദങ്ങളൊക്കെയും അത് ഈ ലാൻഡ്മാർക്ക് ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ നാഴികക്കല്ലുകളായ ജഡ്ജ്മെന്റ് വിധിന്യായങ്ങളായി മാറാൻ ഈ ജസ്റ്റിസുമാരെ സഹായിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കോടതികളെ സഹായിച്ചിട്ടുണ്ട് എന്നതിൽ തർക്കമില്ലാത്ത കാര്യവുമാണ്. അദ്ദേഹം ജനിച്ചത് 1929 ജനുവരി 10-നാണ്. അവിഭക്ത ഇന്ത്യയിൽ ബർമയിലാണ് ജനനം. തുടർന്ന് ഇന്ത്യയിലേക്ക് എത്തുകയും ബ്രിട്ടീഷ് ഇന്ത്യയിലായിരുന്നു ജനനം. അതിനുശേഷം ഇന്ത്യയിൽ മുംബൈയിലേക്ക് എത്തുകയും മുംബൈ സർവകലാശാലയിലാണ് നിയമപഠനമടക്കം പൂർത്തിയാക്കുകയും ചെയ്തത്. സുപ്രീം കോടതിയിലാണ് അദ്ദേഹം ഫാലി എസ് നരിമാൻ, ഫാലി സാം നരിമാൻ എന്ന ഫാലി എസ് നരിമാൻ പ്രാക്ടീസ് ആരംഭിക്കുന്നതും അവിടെ നിന്ന് വളരുന്നതും നിരവധിയായ കേസുകളിൽ തന്റെ പ്രാഗൽഭ്യം, നിയമമേഖലയിലെ പരിജ്ഞാനം ഉപയോഗിച്ചാണ് കേസുകൾ വാദിച്ചതുമെല്ലാം. രാജ്യം പത്മവിഭൂഷൺ അടക്കമുള്ള പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹത്തിന്റെ മകൻ റോഹിംഗ്ടൺ ഫാലി നരിമാൻ സുപ്രീം കോടതിയിലെ തന്നെ മുതിർന്ന അഭിഭാഷകനായിരുന്നു. അദ്ദേഹം കുറച്ചു കാലം മുമ്പാണ് മരിച്ചത്. രാജ്യം പത്മഭൂഷണും പത്മവിഭൂഷണും അടക്കമുള്ള പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. പത്മഭൂഷൺ പുരസ്കാരം നേടിയത് 1991-ലാണ്. പത്മവിഭൂഷൺ നേടിയത് 2007-ലാണ്. ഈ നിയമരംഗത്തെ ഏറ്റവും മികച്ച അഭിഭാഷകർക്ക് അല്ലെങ്കിൽ ആ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളിലൊന്നായ ഗ്രൂബർ പ്രൈസ് ഫോർ ജസ്റ്റിസ് 2002-ലാണ് നേടിയതും. പിന്നാലെ അദ്ദേഹം രാജ്യസഭാ അംഗവും കൂടിയായിരുന്നു. പാർലമെന്റിന്റെ ഉപരിസഭയായ സംസ്ഥാനങ്ങളുടെ സഭയായ രാജ്യസഭയിലേക്കും നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 99 മുതൽ 2005 വരെയുള്ള 6 വർഷക്കാലമാണ് അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നത്. ബിഷപ്പ് സ്കൂൾ കോട്ടൺ.
വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ശ്യാം. എന്തായാലും ഇന്ത്യയുടെ ജുഡീഷ്യൽ ചരിത്രത്തിൽ ഏറ്റവും അവിസ്മരണീയമായ ഒരു പേരാണ് ഫാലി എസ് നരിമാന്റേത്. ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ പേരാണ്. വളരെ സുപ്രധാനമായ വിധി പ്രസ്താവങ്ങളുടെ പിന്നിലൊക്കെ ഫാലി എസ് നരിമാന്റെ വാദങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാവുന്ന കേസുകളിലൊന്ന് ഈ ജയലളിതയ്ക്ക് വേണ്ടിയിട്ട് കോടതിയിൽ ഫാലി എസ് നരിമാൻ ഹാജരാകുന്നതും ആ വാദങ്ങളും നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ കുപ്രസിദ്ധമായൊരു വെർഡിക്റ്റ് എന്ന് പറയുന്നത് ഭോപ്പാൽ കാലത്ത് ഭോപ്പാൽ ദുരന്തവുമായി ബന്ധപ്പെട്ട യൂണിയൻ കാർബൈഡിനു വേണ്ടി വാദിക്കുകയും ആ യൂണിയൻ കാർബൈഡിനു വേണ്ടി ചില ഒത്തുതീർപ്പുകളിലെത്താൻ കമ്പനിയെ സഹായിക്കുകയും ചെയ്തത് ഫാലി എസ് നരിമാനാണ് എന്ന പേരുകൂടി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പക്ഷേ അദ്ദേഹത്തിന്റെ ജുഡീഷ്യൽ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും വിമർശനത്തിന്റെ മുനയിൽ നിൽക്കുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശാന്തിഭൂഷൺ അടക്കം മുതിർന്ന അഭിഭാഷകർക്കൊപ്പം തലയുയർത്തിപ്പിടിച്ചു നിന്നിരിക്കുന്ന ജുഡീഷ്യൽ മേഖലയിൽ അക്കൗണ്ടബിലിറ്റി ഉറപ്പാക്കാൻ പ്രവർത്തിച്ചിരിക്കുന്ന കമ്മിറ്റിയിലടക്കം ജസ്റ്റിസ് മദൻമോഹൻ പുഞ്ചി അടക്കമുള്ള ചീഫ് ജസ്റ്റിസുമാരെ റിമൂവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്, ഇംപീച്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുപ്രധാനമായ നിലപാടുകളെടുത്ത വ്യക്തിത്വത്തെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒട്ടേറെ പ്രധാനപ്പെട്ട കേസുകൾ ഈ ഫാലി എസ് നരിമാൻ സുപ്രീം കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്മഭൂഷണം പത്മവിഭൂഷണം നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകന്റെ പേര് റോഹിൻടൺ നരിമാൻ, സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു, സോളിസിറ്റർ ജനറലായും പ്രവർത്തിച്ചിട്ടുണ്ട്. ബാർ അസോസിയേഷന്റെ 20 വർഷക്കാലത്തെ പ്രസിഡന്റായിരുന്നു ഫാലി എസ് നരിമാൻ എന്ന ഇന്ത്യൻ ജുഡീഷ്യറി കണ്ട അധികായനായ അഭിഭാഷകൻ.